ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
കളപ്പാറ കയറൻകോട്ട ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തിന് കൊടിയേറി. പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ വേല ആഘോഷിക്കാൻ ഭക്തലക്ഷങ്ങൾ കളപ്പാറയിലേക്ക്. പ്രധാന ആഘോഷം ജനുവരി 27-ന്.
മധ്യ കേരളത്തിലെ ഉത്സവകാലത്തിന് ആവേശം പകർന്നുകൊണ്ട് chelakkara കളപ്പാറ ശ്രീ കയറൻകോട്ട ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തിന് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ കൊടിയേറി. പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന ആദ്യവേലയായതിനാൽ അതീവ പ്രാധാന്യത്തോടെയാണ് നാട്ടുകാരും ക്ഷേത്രസമിതിയും ആഘോഷങ്ങളെ വരവേറ്റത്. കൊയ്ത്തുത്സവത്തിന്റെ ആഹ്ലാദവും വരും വർഷങ്ങളിലെ ഐശ്വര്യത്തിനായുള്ള പ്രാർത്ഥനയുമായി നൂറുകണക്കിന് ഭക്തരാണ് കൊടിയേറ്റ ചടങ്ങുകളിൽ സാക്ഷികളാകാനെത്തിയത്. തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്ന പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷമുള്ള ആദ്യ ഉത്സവമെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. കൊടിയേറ്റം മുതൽ പ്രധാനാഘോഷമായ ജനുവരി 27 വരെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും സാംസ്കാരിക കലാപരിപാടികളും അരങ്ങേറും. വരും ദിവസങ്ങളിൽ നാടിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന വിവിധ പരിപാടികളാൽ കളപ്പാറ ഉത്സവ ലഹരിയിലാകും. News desk CCV.